Hi, welcome to my channel VK VLOG. നമുക്കിന്ന് കുറച്ച് ചില്ലി ഗോപി ഉണ്ടാക്കി നോക്കിയാലോ? ഇതാണ് കേട്ടോ ചില്ലി ഗോപി, ഉണ്ടാക്കി നോക്കാം. നമുക്ക് ചില്ലി ഗോപി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ടൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, ഇത് നന്നാക്കി എടുക്കണം കേട്ടോ. പിന്നെയുള്ളത് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, പിന്നെ വെളുത്തുള്ളി, സബോള, ഇഞ്ചി. ഇവിടെ ആൾക്കാർ കൂടുതലായതുകൊണ്ട് 2-3 സബോള കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് വീട്ടിൽ കൂടെ പോവാം. ആദ്യം കോളിഫ്ലവറൊക്കെ നമുക്ക് നന്നായിട്ട് എടുക്കാം. നമ്മളിതൊക്കെ അരിഞ്ഞിട്ടില്ല, നന്നാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കോളിഫ്ലവർ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ആ സമയം വരെ ബാക്കിയുള്ളതൊക്കെ നമുക്കറിയാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, നന്നായി തിളക്കട്ടെ. നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കോളിഫ്ലവറും ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇടുന്നതോടുകൂടി തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുന്നതെന്ന് വെച്ചാൽ അതിലത്തെ പുഴുക്കളൊക്കെ കൂടി, ചിലപ്പോൾ പുഴുക്കളുടെ വല്ല ശല്യം അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം കോളിഫ്ലവറൊക്കെ വേവിച്ചെടുക്കുക. കോളിഫ്ലവർ ആയാലും ക്യാബേജ് ആയാലും നമുക്കിത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കോളിഫ്ലവറും ക്യാബേജും അല്ല, എല്ലാ പച്ചക്കറികളും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതവിടെ കിടന്ന് വേവട്ടെ. ഇതായിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. നമ്മളിതാ വാങ്ങിയെടുത്തിട്ടോ. ഇത് ഈ പാത്രം ഉണ്ടല്ലോ, അത് പറയണ പ്ലാസ്റ്റിക് അല്ലാണ് പറയണേ കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കാണ് പറയണേ. നമ്മളിതാ വാങ്ങിയെടുത്തിട്ടോ. ചില്ലി ഗോപി ഉണ്ടാക്കാനായിട്ട് എടുത്ത സാധനങ്ങൾ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. ഇത് അര ചെറിയ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് 2 കയ്യിലാണ് എടുത്ത് വെച്ചിരിക്കണേ. പിന്നെ കോൺഫ്ലവറാണ്, കോൺഫ്ലവർ കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ അരിപ്പൊടിയും അതുപോലെ തന്നെ 2 കയ്യിലുകൊണ്ടാണ് എടുത്തിരിക്കണേ. പിന്നെയുള്ളത് ചതച്ച മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുരുമുളക് പൊടി, സോയ സോസ്. അപ്പം നമുക്ക് നോക്കിയാൽ അങ്ങനെയാണ്. ആദ്യം ഈ പാത്രത്തിലേക്ക് മൈദ ഇട്ടു, അത് കഴിഞ്ഞ് കോൺഫ്ലവർ ഇട്ടു, അരിപ്പൊടി, മുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുരുമുളക് പൊടി. നമുക്കിതിലേക്ക് മുട്ട ചേർക്കണം. മുട്ട കളറിന് വേണ്ടിയിട്ട് കാശ്മീർ ചില്ലി ലേശം ചേർക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞില്ല കേട്ടോ കാശ്മീർ ചില്ലിയുടെ കാര്യം. പിന്നെ അതിലേക്ക് നമ്മൾ സോയാ സോസ്, ലാസ്റ്റ് നമ്മൾ ചേർക്കുന്ന സാധനം ഈ മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം. നമുക്ക് കലക്കിയെടുക്കാം ഇതിലേക്ക്. അപ്പം നമ്മളിത് കലക്കി വെച്ചിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം, എന്നിട്ട് വറുത്തെടുക്കാം. അത് ഓക്കെ ആയിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. 4 സവാള 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഫുള്ളില്ലേ, കുറച്ചുള്ളൂ. പിന്നെ 3-4 പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞു, വെളുത്തുള്ളി അരിഞ്ഞു. പിന്നെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മുകളിലിടാനാണ് കേട്ടോ, വെറുതെ പുറത്തേക്ക് ഇടാനായിട്ട്. ഇത് ഉള്ളി, ഒരു ഉള്ളിയാണ് കേട്ടോ ഇതിൽ. പിന്നെ ക്യാപ്സിക്കമിൻ്റെ കുറച്ച് ഭാഗം. പിന്നെ ഉള്ളത് സെല്ലറി, അതായത് നമ്മുടെ ഉള്ളിത്തണ്ട്, പിന്നെ മല്ലിയില, പച്ചമുളക്, ഇതൊക്കെ നമുക്ക് പുറത്തേക്കിടാനാണ്. അതുപോലെ തന്നെ സെല്ലറി ഉണ്ട് കേട്ടോ. പുറത്തേക്കിടാൻ മീൻസ് അതിൻ്റെ ആയി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിടില്ലേ, അതിന് വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്.
കോളിഫ്ലവർ വറക്കാൻ പോവാണ്. കോളിഫ്ലവർ ഇല്ല നമ്മൾ താല്പര്യം ഉണ്ടായിരുന്നത്.
നമ്മൾ കോളിഫ്ലവർ വറക്കാൻ പോവാണ് കേട്ടോ. ഈ കോളിഫ്ലവർ വറക്കണത് സൺഫ്ലവർ ഓയിലല്ല, വെളിച്ചെണ്ണയിലാണ്.
അതായത് എനിക്ക് കോളിഫ്ലവർ വറുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്.
നമ്മുടെ വെളിച്ചെണ്ണ ആണ് താല്പര്യം എല്ലാവർക്കും വറുത്തെടുക്കണതിന്.
താല്പര്യം താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ വറുക്കാനാണ് പറയുന്നത്.
ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സൺഫ്ലവർ ഓയിലാണ് ചെയ്യണം കേട്ടോ. വറുക്കൽ മാത്രം വെളിച്ചെണ്ണയിൽ.
ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. നമുക്കപ്പോൾ നമ്മുടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് കോളിഫ്ലവറൊക്കെ നമുക്ക് വറുക്കാൻ വേണ്ടി കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാ കോളിഫ്ലവർ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്, എല്ലാതും അല്ല സോറി, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് വെച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും എന്താ പറയുക, കോരി കഴിയുമ്പോഴേക്കും ആൾക്കാർ വന്നു തുടങ്ങി കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് ആയിട്ട് നമുക്ക് എടുക്കാം.
നമ്മളെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ കോളിഫ്ലവർ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോളിഫ്ലവർ ആയിട്ടുണ്ട്.
നമ്മളായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം.
നമുക്ക് ബാക്കി ഇത് വാങ്ങിയെടുക്കാം, ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ വാങ്ങാൻ പോവാണ്.
അപ്പോൾ അത് നമ്മൾ വറുത്ത് കഴിഞ്ഞു.
കേട്ടോ.
സോസൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞത് നമുക്കിതിട്ട് നന്നായിട്ടൊന്ന് വഴത്താം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ സവാള അധികം വേവണ്ടെന്നാണ് പറയുക ചില്ലി ഗോപിക്ക്. പക്ഷേ ഇവിടെ എല്ലാവർക്കും വേവണം കേട്ടോ. നന്നായിട്ട് വെന്ത് വേണം. സവാള ഗോൾഡൻ കളറാവണം. അപ്പോൾ അതിനായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വേഗം വെന്തോളും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഗോൾഡൻ കളറാവണ വരെ വെയിറ്റ് ചെയ്യും. അധികം ഗോൾഡൻ കളറാവണ്ട, എന്നാലും ജസ്റ്റ്.
സവാള വാടി വന്നിട്ടുണ്ട്.
ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് രണ്ടും കൂടെ ഇട്ടൊന്ന് നോക്കിക്കോളൂ. ലേശം വേവാൻ വേണ്ടി കൂടുതൽ
ഇതിൻ്റെ കൂടെ നമ്മൾ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ക്യാപ്സിക്കം കൂടി അതിനകത്ത് നന്നായിട്ടൊന്ന് ആവണം.
വെക്കണം കേട്ടോ. കളർ മാത്രം മതി.
എന്നിട്ട് വേണം നമുക്ക് അടുത്തതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്.
ഞാൻ ചെയ്യാനാണ്.
അപ്പോൾ ഇത് ആവണ വരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ.
കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
തുടരെ തുടരെ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ.
സവാള നന്നായിട്ടുണ്ട് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് സ്പ്രിങ് ഓനിയൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിച്ചത്,
ഇനി നമുക്ക് സോസുകൾ ഒഴിച്ചെടുക്കാം. Tomato sauce, red chilli sauce, soya sauce എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ചേർക്കുക. എനിക്ക് കോൺഫ്ലവറും വെള്ളം കൂടി കലക്കിയ മിശ്രിതമാണ് ശരിക്കും ഒഴിക്കേണ്ടത് കേട്ടോ. ഞാനതിൽ കോൺഫ്ലവർ ഒഴിക്കണില്ല, കാരണം ഇവിടെ ചില ആൾക്കാർക്ക് കോൺഫ്ലവർ കഴിച്ച് കഴിയുമ്പോൾ വയറുവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കോൺഫ്ലവർ ഒഴിക്കണില്ല. സാധാ ചൂട്, നല്ല ചൂടുവെള്ളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിക്കണത്. ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, കട്ടിയാവില്ലാണ് മാത്രം, ടേസ്റ്റൊക്കെ തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. അതിന് മുന്നേ നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മുടേതായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്തേക്കണേ. ഇതിനെ കിടന്നിട്ടൊന്ന് തിളക്കട്ടെ.
ഗ്രേവി വേണം, അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചേക്കണേ. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമില്ലെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ പാക്കി വെച്ചാൽ പാകമുണ്ടല്ലോ അതെടുക്കാം. പക്ഷെ ഗ്രേവി വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം കൂടുതൽ വെച്ചേക്കണേ. ഒന്ന് തിളച്ച് വരട്ടെ. അതായത് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഇട്ടിരിക്കണ ക്യാപ്സിക്കത്തിൻ്റെ പകുതി, സവോളയുടെ പകുതി, പിന്നെ സെല്ലറി, പച്ചമുളക്, മല്ലിയില ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചില്ലിഗോപി ആയി കഴിഞ്ഞു കേട്ടോ. നമുക്കിനി പാത്രത്തിലേക്ക് പകർത്താൻ പോവാണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണേ. എന്നിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you for watching this video.